ആ, അതിനൊക്കെ നല്ല മാറ്റം, ഒരുവിധമൊക്കെ മാറ്റമുണ്ട്.
വേദന ഇങ്ങനത്തേനൊക്കെ ന- നല്ല നല്ല മാറ്റം തന്നെയല്ലേ?
ഉണ്ട്.
കാലിന്റെ കാലിന്റെതാ
ആ,
കാലിന്റെ വേദന.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മസിൽ കയറുമ്പോൾ നരമ്പ് ഒന്നായിട്ട് ഇങ്ങോട്ട് പഠിച്ച് കയറില്ല ഇനി.
ആ
ആ ആ
ഏ അതിനൊക്കെ അതൊക്കെ നല്ല സുഖമുണ്ട്.
ആ
അത് ഈ കടച്ചിലും വേദനക്കും മാറിയെന്ന് ഞാൻ പറയും കേട്ടോ.
ആ
അത് എപ്പം മുക്കാൽ ഭാഗവും കൈക്ക്
എന്നാലും എന്നാലും ഇത് കുടിച്ചതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്.
ആ മൂന്നാഴ്ച ആയിട്ടുള്ളൂ.
കഴിഞ്ഞിരുന്നു. ആ, അതന്നെ, അത്രേ ഉള്ളൂ.
അത് മാറ്റം വരും, മാറ്റം വരും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്നാലൊക്കെ മാറ്റം തോന്നുന്നുണ്ട്. ഇതന്നെ ഞാൻ ചുരുങ്ങി എന്തും പോലെ ആയിന്നറിയോ?
കയ്യൊക്കെ.
ആ, ഞാൻ അപ്പം എനിക്കിതപ്പം ലേശം നിരന്നിങ്ങനെ കാണുന്നു.
ആ, അതൊക്കെ ശരിയായി.
അപ്പം നന്നായി എന്ന് ഞാൻ പറയും, കുട്ടി നന്നായിക്കണ. അതാണ് എനിക്ക് വലിയ കാര്യം, മസിൽ കയറിയതും.
ആ, അതൊക്കെ അല്ലാക്കണ്ട്.
ആ,
ഉം. അത് ആ ഇപ്പം നേരെ ഇവിടുന്ന് ഇല്ല, ഇപ്പം ഇവിടെ മാത്രമേ.
ആ,
അപ്പം അത് മായി കുത്തിയെന്നൊക്കെ.
മാറിക്കോളും. മൂന്നാഴ്ച ആയിട്ടുള്ളൂ.
ആ,
ഇനി ആ കറക്റ്റ് ഒരു ഒരു മൂന്ന് മാസം കറക്റ്റ് കുടിക്കണം.
അപ്പോൾ ഇതാണ് ഇപ്പൊ നമ്മൾ നേരിട്ട് നേരിട്ടുള്ള ആ, ഒരു വിവരമാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. ഇതിപ്പോ ഞങ്ങളിപ്പോ ഇവിടെ വന്ന കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാറ്റങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എന്തായാലും ഉം, പിന്നെ ആ, വളരെ പ്രൗഡാണ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റ് കൊണ്ട് ഇത്രത്തോളം നല്ല മാറ്റങ്ങൾ, അത് ഇത്ര പ്രായമുള്ള ഒരാൾക്ക് ഇത്ര മാറ്റങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം. അതുപോലെ തന്നെ അൽഹംദുലില്ലാ, അള്ളാഹിനോട് ശുക്ർ ചെയ്യുകയും ചെയ്യാം.
അതന്നെ ഞാൻ അപ്പോൾ അത് പറഞ്ഞു.
അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ ബാക്കി ആ, ഇനി അടുത്ത ഇവര് മുന്നോട്ട് പോട്ടെ ഇത് കുടിച്ചാണ്ട്.
ഓനെ കാണാൻ. നല്ല.
അപ്പൊ എല്ലാവരും ഇതിൽ ശരിക്കും എക്സൈറ്റഡ് ആണ്. കാരണം ആ, വളരെ മാറ്റങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ.